ഏശയ്യായുടെ പുസ്തകം 32-ാം അധ്യായം. നീതിയുടെ രാജാവ്. ഒരു രാജാവ് ധർമ്മനിഷ്ഠയോടെ ഭരണം നടത്തുകയും പ്രഭുക്കന്മാർ നീതിയോടെ ഭരിക്കും. അവർ കാറ്റിൽ നിന്ന് ഒളിക്കാനുള്ള സങ്കേതം പോലെ, കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അഭയസ്ഥാനം പോലെയും ആയിരിക്കും. വരണ്ട സ്ഥലത്ത് അരുവി പോലെ, മരുഭൂമിയിൽ പാറക്കെട്ടിൻ്റെ തണൽ പോലെയുമായിരിക്കും. കാണുന്നവർ കണ്ണ് ചിമ്മുകയില്ല, കേൾക്കുന്നവർ ചെവിയോർത്തു നിൽക്കും. അവിവേകികൾ ശരിയായി വിധിക്കും, വിക്കന്മാരുടെ നാവ് തടവില്ലാതെ വ്യക്തമായി സംസാരിക്കും. ഭോഷൻ ഇനിമേൽ ഉത്തമമായി കരുതുകയില്ല, വഞ്ചകനെ ബഹുമാന്യനെന്ന് വിളിക്കുകയില്ല. വിഡ്ഢി ഭോഷത്വം സംസാരിക്കുന്നു. അധർമ്മം പ്രവർത്തിക്കുന്നവനും കർത്താവിനെ ദൂഷിച്ച് സംസാരിക്കുന്നവനും വിശക്കുന്നവനെ പട്ടിണിയിടുന്നവനും ദാഹിക്കുന്നവന് ജലം നിക്ഷേപിക്കുന്നവനും അവൻ്റെ മനസ്സ് ദുഷ്ടമായി നനയ്ക്കുന്നു. വഞ്ചകൻ്റെ വഞ്ചനകൾ തിന്മയാണ്. അഗതിയുടെ അപേക്ഷ ന്യായയുക്തമായിരിക്കുമ്പോൾ പോലും വാക്കുകൾ കൊണ്ട് അവനെ നശിപ്പിക്കുവാൻ വഞ്ചകൻ ദുരാലോചന നടത്തുന്നു. കുലീനർ കുലീനമായ കാര്യങ്ങൾ നനയ്ക്കുന്നു, ഉത്തമമായ കാര്യങ്ങൾക്ക് വേണ്ടി അവൻ നിലകൊള്ളുന്നു. അലസരായ സ്ത്രീകളെ, എഴുന്നേറ്റ് എൻ്റെ സ്വരം ശ്രവിക്കുവിൻ. അലംഭാവം നിറഞ്ഞ പുത്രിമാരെ, എൻ്റെ വാക്കിന് ചെവി തരുവിൻ. അലംഭാവം നിറഞ്ഞ സ്ത്രീകളെ, ഒരു വർഷത്തിലേറെ യാകുന്നതിന് മുൻപ് നിങ്ങൾ വിറകൊള്ളും. എന്തെന്നാൽ മുന്തിരി വിളവ് നശിക്കും, വിളവെടുപ്പ് ഉണ്ടാകുകയില്ല. അലസരായ സ്ത്രീകളെ, വിറകൊള്ളുവിൻ. അലംഭാവം നിറഞ്ഞവരെ, നടുവിൻ. വസ്ത്രം ഉഴിഞ്ഞുകളഞ്ഞ് അരയിൽ ചാക്കുടുക്കുവിൻ. മനോഹരമായ വയലുകളെയും ഫലപുഷ്ടിയുള്ള മുന്തിരിത്തോട്ടത്തെയും ചൊല്ലി മാറത്തടിച്ച് വിലപിക്കുവിൻ. മുള്ളും ചെടികളും നിറഞ്ഞ എൻ്റെ ജനത്തിൻ്റെ മണ്ണിനെ ചൊല്ലി, സന്തുഷ്ടമായ നഗരങ്ങളിലെ സന്തുഷ്ട ഭവനങ്ങളെ ചൊല്ലി വിലപിക്കുവിൻ. ഉന്നതത്തിൽ നിന്ന് നമ്മുടെ മേൽ ആത്മാവ് വർഷിക്കപ്പെടുകയും മരുഭൂമി ഫലപുഷ്ടിയുള്ള വയലും ഫലപുഷ്ടിയുള്ള വയൽ വനവും ആയി മാറുകയും ചെയ്യുന്നതുവരെ കൊട്ടാരം പരിത്യക്തമായി കിടക്കും. ജനസാന്ദ്രതയുള്ള നഗരം വിജനമാകും. കുന്നുകളും കാവൽ മാടങ്ങളും വന്യമൃഗങ്ങളുടെ ഗുഹകളായി ഇരിക്കും. അവ കാട്ടുകഴുതകളുടെ സന്തോഷവും ആടുകളുടെ മേച്ചിൽപ്പുറവുമാകും. അപ്പോൾ മരുഭൂമിയിൽ നീതി വസിക്കും, ഫലപുഷ്ടിയുള്ള വയൽ ധർമ്മനിഷ്ഠ കുടികൊള്ളും. നീതിയുടെ ഫലം സമാധാനമായിരിക്കും. നീതിയുടെ പരിണിതഫലം പ്രശാന്തതയും എന്നേക്കുമുള്ള പ്രത്യാശയുമായിരിക്കും. എൻ്റെ ജനം സമാധാനപൂർണമായ വസതിയിൽ പാർക്കും, സുരക്ഷിതമായ ഭവനങ്ങളിലും പ്രശാന്തമായ വിശ്രമസ്ഥലങ്ങളിലും തന്നെ. വനം നിശേഷം നശിക്കുകയും നഗരം നിലംപതിക്കുകയും ചെയ്യും. ജലാശയങ്ങൾക്കകരെ വിതയ്ക്കുകയും കാളകളെയും കഴുതകളെയും സ്വതന്ത്രമായി അഴിച്ചുവിടുകയും ചെയ്യുന്നവർക്ക് ഭാഗ്യം. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.